കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചരിത്രം കുറിച്ച് സോഫിയ ഫിർദൗസ്, ഒഡീഷയിലെ ആദ്യ മുസ്ലിം വനിതാ എംഎൽഎ. ഒഡീഷയിലെ ആദ്യ മുസ്ലിം വനിതാ എംഎൽഎയായി ചരിത്രം കുറിച്ചിരിക്കുകയാണ് സോഫിയ ഫിർദൗസ്. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാരാബതി കട്ടക് സീറ്റിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് സോഫിയ വിജയിച്ചത്. മാനേജ്മെന്റിലും സിവിൽ എഞ്ചിനീയറിംഗിലും ബിരുദധാരിയായ ഈ 32-കാരി 8001 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബിജെപിയുടെ പൂർണ്ണചന്ദ്ര മഹാപാത്രയെ പരാജയപ്പെടുത്തിയത്. ബിജു ജനതാദളിന്റെ പ്രകാശ് ചന്ദ്ര ബെഹ്റ ഇവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. മണ്ഡലത്തിലെ സിറ്റിംഗ് എംഎൽഎയായിരുന്ന മുഹമ്മദ് മൊംകിന്റെ മകളാണ് സോഫിയ ഫിർദൌസ്. ഭുവനേശ്വറിലെ കെഐടി സർവകലാശാലയുടെ കീഴിലുള്ള കലിംഗ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഡസ്ട്രിയൽ ടെക്നോളജിയിൽ നിന്നാണ് സോഫിയ സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കിയത്. 2022-ൽ ബാംഗ്ലൂരിലെ ഐഐഎമ്മിൽ നിന്നും എക്സിക്യൂട്ടീവ് ജനറൽ മാനേജ്മെന്റ് പ്രോഗ്രാമും പൂർത്തിയാക്കിയിരുന്നു. അതേസമയം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പ് പിതാവിന്റെ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനമായ മെട്രോ ബിൽഡേഴ്സ് കമ്പനിയുടെ ഡയറക്ടർ പദവിയാണ് സോഫിയ വഹിച്ചിരുന്നത്. Confederation of Real Estate Developers Association of ഇന്ത്യയുടെ ഭുവനേശ്വർ യൂണിറ്റുമായി ബന്ധപ്പെട്ടും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫിർദൌസിന്റെ പിതാവായ മുഹമ്മദ് മുഖീം ബിജെപിയുടെ ദബാശിഷ് സാമ്രാതയെ തോൽപ്പിച്ച് 2123 വോട്ടുകൾക്കാണ് ബാരാബതി കട്ടക് മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.